തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധം നമുക്ക് ഒരുപാട് ധീര സൈനികരെ നഷ്ടപ്പെട്ടു. ആ യുദ്ധം നമ്മൾ വിജയിച്ചെങ്കിൽ കൂടിയും ഇപ്പോൾ ഈ പാകിസ്ഥാനിൽ നടക്കുന്ന സംഭവങ്ങളെല്ലാം ഒരുപക്ഷെ ഇന്ത്യ പരോക്ഷമായി ഒരു മറുപടി അല്ലെങ്കിൽ തിരിച്ചടി പാകിസ്ഥാന് കൊടുക്കുന്നതാണ് എന്നുള്ള സംസാരങ്ങളൊക്കെയുണ്ട്. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
കാലം എല്ലാത്തിനും ഒരു മറുപടി കൊടുക്കുമല്ലോ. അപ്പം അപ്പൊ ആ സംസാരം വ്യാപകമായിട്ട് വരുന്നുണ്ട്. ഒരു പക്ഷേ അതൊക്കെ തന്നെ ആയിരിക്കാം. കാരണം ഈ ആ യുദ്ധത്തിന് ശേഷം കോൺഗ്രസ് അധികാരത്തിൽ വന്നു. കോൺഗ്രസ് അധികാരത്തിൽ വന്നതിന് ശേഷം പിന്നെ സംഭവിച്ച കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ. ഇവിടെ മൊത്തം ബോംബ് സ്ഫോടനം അല്ലെങ്കിൽ പാർലമെന്റ് സ്ഫോടനം, ഈ മാ ഈ മാതിരി ഇന്ത്യക്കകത്ത് നടക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അഴിഞ്ഞാട്ടം, അതിന്റെ എല്ലാം പിറകിൽ പാകിസ്ഥാൻ. അപ്പം അത് അങ്ങനെ പോയി. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിൽ വന്നതിന് ശേഷം അന്ന് നൂറ്റി അൻപത്തിനാല് പേരെ പാകിസ്ഥാനിൽ ഇന്ത്യയിൽ വിധ്വംസക പ്രവർത്തനം നടത്തിയതിന് ലിസ്റ്റ് ചെയ്ത് നമ്മൾ കൊടുത്തു, അല്ലെങ്കിൽ പാകിസ്ഥാന് കൊടുത്തു, അന്താരാഷ്ട്ര അല്ലെങ്കിൽ യു എൻ പോലുള്ളിടത്ത് കൊടുത്തു, ഇവരെ തിരിച്ച് തരണം. അതിനകത്ത് അവരന്ന് അങ്ങനെയില്ല, ഞങ്ങളുടെ കയ്യിലില്ല, ഞങ്ങൾക്കറിയത്തില്ല, ഞങ്ങൾക്ക് ഇതിനകത്തൊന്നും പങ്കില്ല, തെളിവ് കൊടുത്താൽ പോലും അത് പരിഗണിക്കാത്തൊരവസ്ഥ. ഒരു വളരെ അറിയാമല്ലോ, ഇന്ത്യയെ കളിയാക്കുന്ന രീതിയിലേക്ക്, അല്ലെങ്കിൽ ഇന്ത്യക്ക് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യക്ക് അകത്ത് കയറി വിധ്വംസക പ്രവർത്തനം നടത്തിയിട്ട് സേഫായിട്ട് ഇരിക്കാൻ പറ്റുന്ന സ്ഥലമായിട്ട് പാകിസ്ഥാൻ മാറുന്നു. പാകിസ്ഥാനകത്ത് ഇവിടെ ബോംബ് പൊട്ടുമ്പോഴും അല്ലെങ്കിൽ പാർലമെന്റ് ആക്രമണം നടക്കുമ്പോഴും ഇവിടുത്തെ സ്ഫോടന പരമ്പരയും കണ്ട് പാകിസ്ഥാനിലെ ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകളുടെ നേതാക്കന്മാർ വലിയ ആഘോഷത്തോടു കൂടി പറയുന്നു, പാകിസ്ഥാൻ ആഘോഷിക്കുന്നു. പക്ഷെ രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മൾ ഈ കാണുന്ന മരിക്കുന്ന അജ്ഞാതന്മാരുടെ കണക്കെടുക്കുമ്പോൾ അവരുടെ ഈ പറയുമ്പോൾ ജാതകം പരിശോധിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇവിടെ കയറി വിമാനം റാഞ്ചു, ഇവിടെ കയറി പാർലമെന്റ് ആക്രമിച്ചു, ഇവിടെ കയറി തീവ്രവാദ പ്രവർത്തനം നടത്തിയവൻ, ഇന്ത്യക്ക് വേണ്ടി അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് കയറി, ഇന്ത്യക്ക് വേണ്ടിയല്ല ഇന്ത്യക്കകത്ത് കയറി പ്രശ്നമുണ്ടാക്കിയവനെല്ലാം എവിടെ ഇരുന്നാലും, അതായത് ഈ ഇരിക്കുന്ന അല്ലെങ്കിൽ ഈ മരിക്കുന്ന ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ പാകിസ്ഥാന്റെ ഹൈ സെക്യൂരിറ്റിയിൽ പട്ടാള ക്യാമ്പുകളിൽ പോലും സുരക്ഷിതമായിട്ട് ഇരിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ അതുപോലെ സെക്യൂരിറ്റി കൊടുക്കുന്ന ആൾക്കാർ മരിച്ചു പോകുന്ന ഒരവസ്ഥ. ഇവരെയൊക്കെ പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ ഇന്ത്യയാണ് ഇതിന്റെ പുറകിലെന്ന് പറയുമ്പോഴും പലവട്ടം പല ആൾക്കാരെ അവർ പരിശോധിച്ചു വരുമ്പോൾ അത് ബലൂചിസ്ഥാനികളോ അല്ലെങ്കിൽ പാകിസ്ഥാനകത്തുള്ള ടെററിസ്റ്റ് ഗ്രൂപ്പിന്റെ ആൾക്കാരോ അങ്ങനെ അവരുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആൾക്കാരെ തന്നെയാണ് കിട്ടുന്നത്. അതിനകത്ത് ഇന്ത്യയുടെ യാതൊരു ഇടപെടലും ഉണ്ടാകാത്ത ഒരവസ്ഥയുണ്ട്. ആ രീതിയിൽ ഇത് കൈകാര്യം ചെയ്തുകൊണ്ട് പോവുകയാണ്. അപ്പം അതിനകത്ത് ഇപ്പൊ ഈ പറയുന്ന കാർഗിൽ യുദ്ധത്തിനകത്ത് അഞ്ഞൂറ്റി നാൽപ്പത് ധീര ജവാന്മാർ മരിച്ചത് ഇപ്പോഴും ആയിരത്തി എഴുന്നൂറ് രണ്ടായിരത്തിനോടടുത്ത് ഇഞ്ചേർഡ് ആയിട്ടുള്ള പട്ടാളക്കാരുള്ളത്. അത് രണ്ട് കാലും ഇല്ലാത്തവരുണ്ട്, ഇടുക്കി താഴെ ഇല്ലാത്തവരുണ്ട്, യാ കൈയും കാലും നഷ്ടപ്പെട്ടവരുണ്ട്. അങ്ങനെ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അതായത് വലിയൊരു നഷ്ടം ഇന്ത്യക്ക് സംഭവിച്ച ഒരു യുദ്ധമാണ്. അപ്പം അവരൊക്കെ ഈ പറയുന്ന കാർഗിൽ ദിനം ആചരണത്തിന് ഒത്തുകൂടുകയും അവരുടെ ആ പറയുന്ന യുദ്ധത്തിന്റെ അന്നത്തെ അവസ്ഥകളെ, ഭീകരാവസ്ഥകളെ അനുഭവിച്ചതിനെ പറ്റിയൊക്കെ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്യുന്ന ചെയ്യുന്നത് നമ്മളെല്ലാ കൊല്ലവും കാണുന്നതാണല്ലോ. അപ്പം ഈ അന്ന് ഇവിടെ അറിയാമല്ലോ, കാർഗിൽ മരനിലകൾ, കാർഗിൽ മലനിരകളിൽ മാസങ്ങൾക്ക് മുമ്പേ പാകിസ്ഥാൻ പട്ടാളം തമ്പടിച്ച് അവിടെ നിന്ന് അല്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങൾ അല്ലെങ്കിൽ നമ്മളെ ആക്രമിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ എല്ലാം ഒരുക്കി ടെന്റ് അടിച്ച് നിന്നത് പാകിസ്ഥാൻ പട്ടാളം. പാകിസ്ഥാൻ പട്ടാളം എന്ന് പറയുമ്പോൾ പാകിസ്ഥാൻ പട്ടാളത്തിന്റെ കൂടെ ടെററിസ്റ്റ് ഗ്രൂപ്പുകളാണ് അതിനകത്ത് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മുടെ അവിടുത്തെ ഗ്രാമവാസികൾ, നമ്മളെ ഇപ്പോഴും പട്ടാളത്തിനകത്ത് സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഹില്ലി ഏരിയയിലുള്ള ഒരു ഗ്രാമവാസിയുണ്ട്, ഒരു പ്രത്യേക പേരാണ് അവർക്കുള്ളത്, പേര് ഞാൻ തൽക്കാലം ഓർക്കുന്നില്ല. അവർ വന്ന് പറയുന്ന അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു നീക്കം പാകിസ്ഥാന്റെ ഭാഗത്തു നടക്കുന്നുണ്ട് എന്നറിയുന്നത്. അതായത് മലനിരകൾ കയ്യേറി പാകിസ്ഥാൻ പട്ടാളം പൂർണ്ണമായിട്ടും അവരുടെ ആധിപത്യത്തിൽ എത്തിക്കുന്നു. അപ്പൊ ആ ഗ്രാമവാസികളാണ് ഇപ്പോഴും പട്ടാളത്തെ സഹായിക്കുന്നത്. കാരണം ഈ മലനിരകൾ കയറി പട്ടാളത്തിന് പോകാൻ പറ്റാത്ത അവ ഇടങ്ങളിൽ പോലും പട്ടാളത്തിന്റെ ഭക്ഷണം എത്തിക്കുന്നു, പട്ടാളത്തിനെ വേണ്ട രീതിയിൽ സഹായിക്കുന്നു ഒക്കെ ഉണ്ട്. അവരിപ്പോ ഈ മോദി വന്നതിന് ശേഷം അവരെ വളരെ കൂടുതലായിട്ട് പട്ടാളത്തിൽ ഡയറക്റ്റ് എടുത്തിട്ടുണ്ട്, അവർക്ക് വിദ്യാഭ്യാസമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുവരെ അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കാനോ അവരെ പരിഗണിക്കാനോ അവർ ദേശസ്നേഹികളായിട്ടുള്ള അവർക്ക് യാതൊരു പരിഗണനയുമില്ലായിരുന്നു. അപ്പൊ അന്ന് പറഞ്ഞു വന്ന ആ ഗ്രാമവാസികൾ പറഞ്ഞ അനുസരിച്ച് നമ്മൾ പട്ടാളത്തെ തുരത്താൻ നോക്കുമ്പോൾ കാർഗിൽ മലനിരകളിൽ വളരെ ദിവസങ്ങളായിട്ട് ആ മലനിരയുടെ എല്ലാ ബയോഡേറ്റയും പഠിച്ച് മലനിരയുടെ മുകളിൽ നിന്ന് യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി ടെന്റ് അടിച്ച് ആയിരക്കണക്കിന് പട്ടാളക്കാരും ഈ പറയുന്ന ടെററിസ്റ്റ് ഗ്രൂപ്പുകൾ നിൽക്കുന്നിടത്ത് നമ്മൾ മലനിരയുടെ താഴെ നിന്ന് യുദ്ധം ചെയ്യണം. വളരെ പ്രയാസമുള്ള ഒരു യുദ്ധ മുറയായിരുന്നു അത്. പ്രയാസം എന്ന് പറഞ്ഞാൽ മേളിൽ നിന്നൊരുത്തൻ വെടിവെക്കുന്നതിന് താഴെ നിൽക്കുന്നതിന് വെടിവെക്കുന്നതിന് സാധാരണ ആലോചിച്ച് നോക്കി എത്ര ഈസിയാണ്. അപ്പൊ അവരെ അന്ന് തോപ്പിക്കുന്നതിന് നമ്മളെ സഹായിച്ചത് ഇസ്രായേലാണ്. ഇസ്രായേൽ അന്ന് നമ്മളുടെ കൂടെ നിന്നു. അവിടുന്ന് ഉദ്യോഗസ്ഥന്മാർ വന്നു, അവിടുന്ന് പൈലറ്റുമാർ വന്നു. നമ്മൾക്ക് പറപ്പിക്കാൻ അല്ലെങ്കിൽ ചരിഞ്ഞ ഏരിയയിൽ ബോംബിങ് നടത്തുന്നതിന് വേണ്ടി പരിശീലനമില്ലാത്തതിന് അവിടുത്തെ അവിടുത്തെ പൈലറ്റുമാർ ഉൾപ്പെടെ വന്നു. ചില ഘട്ടങ്ങളിൽ അവരുടെ പൈലറ്റുമാർ പോലും നമ്മുടെ യുദ്ധവിമാനങ്ങൾ പറപ്പിച്ച് വളരെ പ്രയാസപ്പെട്ട് ഈ പറയുന്ന യുദ്ധം ജയിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. അപ്പം കാർഗിൽ യുദ്ധത്തിന് ശേഷം ആന്തരികമായിട്ട് നമ്മുടെ ഇവിടെ കയറി അറിയാമല്ലോ, ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പല അക്രമങ്ങളും നടത്തിക്കൊണ്ട് പോകുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ ആ അവിടെ അവിടെ പ്രൊഡ്യൂസ് ചെയ്ത് അവിടെ ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ ഉണ്ടാക്കി ആ ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ ലോകത്തെല്ലായിടത്തും വിതരണം ചെയ്യുന്നതിനകത്ത് പാകിസ്ഥാൻ വളരെ ശ്രദ്ധ പതിപ്പിച്ചു. അതിൽ ഏറ്റവും കൂടുതൽ അവരെ ഉപയോഗിച്ചിരുന്നത് ഇന്ത്യക്കെതിരെയുള്ള യുദ്ധത്തിന് വേണ്ടിയായിരുന്നു. അപ്പം ഈ ഇപ്പം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അറിയാലോ, തെഹരിക്കെ താലിബാൻ. തെഹരിക്കെ താലിബാനെ ആരാ ഉണ്ടാക്കിയെന്നറിയോ? താലിബാന്റെ അല്ലെങ്കിൽ മോ മോ അഫ്ഗാനിസ്ഥാന്റെ മോചനത്തിന് ശേഷം അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ മോചനത്തിന് വേണ്ടി തെഹരിക്കെ താലിബാനെ I S രഹസ്യ പാകിസ്ഥാൻ രഹസ്യാന്വേഷണ വകുപ്പ് അവിടെ പ്രൊഡ്യൂസ് ചെയ്ത് അന്ന് ഉപയോഗിച്ച് അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാൻ ഉണ്ടാക്കുന്നതിന് വേണ്ടി യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി അതിനകത്തുണ്ടാക്കിയതാണ്. അതുപോലെ ബലൂചിസ്ഥാൻ പിന്നെ അങ്ങനെ ഉണ്ടായതല്ല, ബലൂചിസ്ഥാനകത്ത് ബലൂചിസ്ഥാൻ വിമോചനവാദികൾ എന്ന് പറഞ്ഞ് അവരോട് കാണിച്ച ക്രൂരതയ്ക്ക് അവരുണ്ടായതാണ്. ഇതെല്ലാം ഇപ്പം അതിനകത്ത് ഈ പാകിസ്ഥാനെതിരെ നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. കാരണം ബലൂ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പൊ അഞ്ഞൂറ്റി നാൽപ്പത് ഭടന്മാർ നമുക്ക് നമ്മളുടെ മരിച്ചെന്ന് നമുക്ക് രക്തസാക്ഷികളായ നമുക്ക് കണക്കുണ്ടല്ലോ. ഇപ്പം വരുന്ന കണക്ക് പാകിസ്ഥാൻ പറയുന്നതൊന്നുമല്ല. കഴിഞ്ഞ ദിവസം ട്രെയിൻ റാഞ്ചലിന് ശേഷം അതിനുശേഷം ഈ തെഹ്രീക്കെ താലിബാൻ അല്ലെങ്കിൽ താലിബാൻ അവിടെ സൈന്യങ്ങൾ ഈ പറയുന്ന പട്ടാള ക്യാമ്പുകൾ കത്തിക്കുകയും വളരെ കൂടുതൽ പട്ടാളക്കാരെ കൊന്നെന്നുള്ളതിന്റെ റിപ്പോർട്ടൊക്കെ മറച്ചു വെക്കുമ്പോൾ ഇവിടുത്തെ പല മാധ്യമങ്ങളും അതിനകത്ത് കയറി ശരിയായ റിപ്പോർട്ട് എടുക്കുമ്പോൾ ആ ട്രെയിനിൽ വന്ന ഇരുന്നൂറ്റി പതിനാല് പേരെയും പട്ടാളക്കാരെ അവർ വധിച്ചു കഴിഞ്ഞു. അതിന് ദേശീയ മാധ്യമങ്ങൾക്കകത്ത് ഈ ബലൂചിസ്ഥാന്റെ ഭാഗമായിട്ടുള്ള വാർത്താ ഏജൻസി അല്ലെങ്കിൽ അവരുടെ വക്താക്കൾ പറയാം, നിങ്ങൾ വാ, ഞങ്ങൾക്ക് തെളിവ് തരാം, തെളിവ് തരാം പട്ടാളക്കാരെ കൊന്നതിന്. ആ അതിന് ശേഷം നടക്കുന്ന ആക്രമണത്തിലും അല്ലെങ്കിൽ ഈ താലിബാൻ നട അതിനോട് കൂടിച്ചേർന്ന് നടക്കുന്ന കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതുപോലെയുള്ള ആക്രമണത്തിലും ഏതാണ്ട് ആയിരം ആയിരത്തി ഇരുന്നൂറ് പട്ടാളക്കാർ ഇപ്പം അടുത്ത ദിവസങ്ങളിൽ, അതായത് ട്രെയിൻ റാഞ്ചലിന് ശേഷം പോലും അവിടെ മരിച്ചതായിട്ടാണ് ഇപ്പൊ വരുന്ന റിപ്പോർട്ട്. അത് വളരെ വ്യക്തതയുള്ള റിപ്പോർട്ടാണ്. കാരണം പാകിസ്ഥാനിൽ നിന്നൊരു റിപ്പോർട്ട് വെളിയിൽ വരുന്നതിന് അവർ കൊടുക്കുന്ന റിപ്പോർട്ടാണ് വെളിയിൽ വരുന്നത്. കാരണം അപ്പം അവരിതെല്ലാം മറച്ചു പിടിക്കാൻ ശ്രമിക്കുമ്പോഴും എല്ലാ സംവിധാനങ്ങളും തകർന്ന പാകിസ്ഥാനകത്ത് നടക്കുന്ന കാര്യങ്ങൾ വളരെ വ്യക്തതയോടും കൃത്യതയോടും കൂടി വെളിയിൽ വരുന്നതിനും വെളിയിൽ കൊണ്ടുവരുന്നതിനും ഇപ്പൊ സാധി സാധിക്കുന്നുണ്ട്. കാരണം അവർ അവരുടെ ആൾക്കാരെ കൂടിയാണ് മറച്ചു പിടിച്ച് പിടിക്കുന്നത്. കാരണം പാകിസ്ഥാനിലുള്ള സാധാരണക്കാരന് പാകിസ്ഥാൻ ഇത്രയും ശിഥിലമായെന്ന് തോന്നിയാൽ അതിനകത്ത് വീണ്ടും ആഭ്യന്തര പ്രശ്നമൊക്കെ ഉണ്ടാവുകയും അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇനി ഇല്ല എന്നുള്ള തോന്നൽ വരികയും വേറെ രീതിയിലുള്ള പ്രശ്നങ്ങൾ അതിനകത്തുണ്ടാവും. കാരണം ആകപ്പാടെ പ്രശ്നങ്ങൾ. അപ്പൊ അത് മറച്ചു പിടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും മറച്ചു പിടിക്കാൻ സാധിക്കാതെ ഇപ്പൊ പാകിസ്ഥാനിൽ നടക്കുന്ന കാര്യം വളരെ വ്യക്തമായിട്ട് ലോകത്തുടനീളം ചർച്ചയാവുകയും അവിടെ മരിച്ചു വരുന്ന പട്ടാളക്കാരുടെ കണക്ക് നോക്കുമ്പോൾ വളരെ കൂടുതലാവുകയും ഈ പട്ടാളക്കാർക്ക് യാതൊരു കാരണവശാലും ഈ ബലൂചിസ്ഥാൻ ആർമിയോടും താലിബാൻ സേനയോടും ഒന്നും പിടിച്ചു നിൽക്കാൻ വയ്യാതെ ബലൂചിസ്ഥാൻ ഈ പറയുന്ന നേരത്തെ ഒരു എട്ടോ ഒമ്പതോ സ്റ്റേറ്റുകൾ മാത്രമായിരുന്നു അവരുടെ കയ്യിലെങ്കിൽ വളരെ കൂടുതൽ ഏരിയ, അതായത് ആ ഏരിയ ഒക്കെ പൂർണ്ണമായിട്ടും ബലൂചിസ്ഥാൻ കൈയടക്കി വെച്ചിരിക്കുന്നത്. അതുപോലെ താലിബാൻ ഖൈബർ പഖ്തൂൺഖ്വ മേഖല പിടിച്ചു വെച്ചിട്ട് അപ്പൊ താലിബാൻ അവിടെ കൂടുതൽ കൂടുതൽ അകത്തോട്ട് ഏരിയ പിടിച്ച് കയറി കൈയടക്കി കൊണ്ട് പോകുന്ന അവസ്ഥ. കാരണം ഇവിടെയെങ്ങും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ട്. അപ്പം അന്ന് ഇസ്രായേൽ നമ്മുടെ കൂടെ നിന്ന് സഹായിച്ചു, നമ്മളെ യുദ്ധം ജയിപ്പിച്ചു. ആ യുദ്ധത്തിനകത്ത് നമ്മൾക്ക് അഞ്ഞൂറ്റി നാൽപ്പത് ജവാന്മാർ നഷ്ടപ്പെട്ടു. ഏതാണ്ട് ഈ രണ്ടായിരത്തോളം ഇഞ്ചേർഡ് ആയിട്ടുള്ള ജവാന്മാർ ഇപ്പോഴും ജീവിക്കുന്ന രക്തസാക്ഷികളാകുന്നു. ഇപ്പോൾ അവരന്ന് ഈ ഇന്ത്യയിൽ കയറി നടത്തിയതിനെല്ലാം മറുപടി എന്നോളം അവരുടെ രാജ്യത്ത് അവരിന്ന് കടന്നു കയറി യുദ്ധം ചെയ്യുന്നതിനാണല്ലോ തയ്യാറത്. അവരുടെ രാജ്യത്ത് അവരുണ്ടാക്കിയെടുത്ത പ്രോക്സി ഗ്രൂപ്പുകളെ അല്ലെങ്കിൽ ടെററിസ്റ്റ് സംഘടനകളെ ഉപയോഗിച്ച് അവരുടെ പട്ടാളക്കാരെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലുന്നു. ഈ സാധാരണ ഈ ഇസ്രായേൽ ആണെങ്കിൽ ഇസ്രായേലിന്റെ ജൂതന്മാരുടെ ഒരു കണക്കുണ്ട്, ഒരു ജൂതനെ കൊന്നാൽ ഞങ്ങൾ നൂറ് പാലസ്തീനെ കൊല്ലുന്ന അവരുടെ കണക്ക്. ഇപ്പം നമ്മളിപ്പോ അഞ്ഞൂറ്റി നാൽപ്പത് നമ്മളുടെ കാർഗിൽ കണക്കുണ്ടെങ്കിൽ ഇപ്പം അതിന് ഇരട്ടിയുടെ ഇരട്ടി പട്ടാളക്കാരെ കൊന്നു തള്ളുന്ന, അല്ലെങ്കിൽ അതിനകത്ത് നമ്മൾ ഒരു യുദ്ധം അന്ന് അവൻ നമ്മളുടെ അകത്ത് അവന്റെ ആൾക്കാരെ കയറ്റി, പാകിസ്ഥാന്റെ ആൾക്കാരെ കയറ്റി, അല്ലെങ്കിൽ ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ കയറ്റി കൊന്നിട്ടുണ്ടെങ്കിൽ ആ ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് തന്നെ, അല്ലെങ്കിൽ അവരുണ്ടാക്കിയെടുത്ത ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് തന്നെ അതിനകത്ത് യുദ്ധം ചെയ്ത് പട്ടാളക്കാരെ കൊന്നുപോകുന്ന ഒരവസ്ഥയുണ്ട്. അത് B L A B L എയുടെ ഭാഗമായിട്ടായാലും തെഹ്രീക്കെ താലിബാന്റെ ഭാഗമായിട്ടായാലും താലിബാൻ സേനയുടെ ഭാഗമായിട്ടായാലും ഇതെല്ലാം അവർക്ക് വേണ്ടപ്പെട്ടവരായിരുന്നു, അവരുണ്ടാക്കിയെടുത്തായിരുന്നു, അവർ ഇന്ത്യക്കെതിരെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ചതായിരുന്നു, ലോകത്തിനെതിരെ യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിച്ചായിരുന്നു. ഇവരെ ഇപ്പം ഇന്ത്യയുടെ ഭാഗമാക്കിയിട്ട് ഇന്ത്യയോട് ചെയ്തതിനെല്ലാം വളരെ കൃത്യമായിട്ട് കണക്ക് യോജിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ട്. ഇതിപ്പോ ലോകത്ത് സംസാരമാണ്. ഇപ്പൊ പാ പാകിസ്ഥാനിലെ കഴിഞ്ഞ ദിവസം യു എൻ എൽ ചർച്ച വന്നല്ലോ, പാകിസ്ഥാൻ പറഞ്ഞു ഇത് മൊത്തം നിയന്ത്രിക്കുന്നത് ഇന്ത്യയാണ്, അത് ഇറാനിൽ നിന്ന് നിയന്ത്രിക്കുന്നു, അഫ്ഗാനിസ്ഥാനിൽ നിയന്ത്രിക്കുന്നു, അതിന് തെളിവുകളുണ്ട്, അല്ലെങ്കിൽ ഡിജിറ്റൽ തെളിവുകളുണ്ട്, സാറ്റലൈറ്റ് ഫോണുകൾ ഉപയോഗിക്കുന്നു, ഇന്ത്യൻ ഏജന്റുമാർ സംസാരിക്കുന്നു. പക്ഷെ ഇതൊന്നും അവിടെ വിലപ്പോകുന്ന ഒരവസ്ഥയില്ല, നമ്മൾ സമ്മതിച്ചു കൊടുത്തിട്ടില്ല. യു എൻ ഉൾപ്പെടെ ഉള്ള അടുത്ത് പോലും ഇന്ത്യയുടെ മറുപടിക്ക് മുമ്പിൽ അല്പമെങ്കിലും യു എൻ പാകിസ്ഥാനെതിരെ ഇപ്പോഴും സംസാരിച്ചപ്പോൾ മറുപടിക്ക് മുമ്പിൽ മുട്ടുമടക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഇപ്പം ലക്ഷ്മി ശ്രദ്ധിച്ചു കാണും, ഇപ്പൊ കാശ്മീരില് ഈ പഴയതുപോലെ കുറു അല്ലെങ്കിൽ ഈ കൂത്താട്ടം കുറച്ചു ദിവസമായിട്ട് നടക്കുന്നില്ല. കാരണം പാകിസ്ഥാൻ ശ്രദ്ധിക്കുക, പാകിസ്ഥാനിലുള്ള കാശ്മീർ കൂത്താട്ടം നടക്കുന്നില്ല, നമ്മുടെ ഏരിയ നടക്കുന്നില്ല. അതിന് പാകിസ്ഥാൻ അകത്ത് നടക്കുന്ന പ്രശ്നങ്ങൾ കൊണ്ട് നമ്മളുടെ കാശ്മീരിലും നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിലും പാകിസ്ഥാന് യാതൊരു രീതിയിലും ശ്രദ്ധിക്കാനും അല്ലെങ്കിൽ ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ ഉപയോഗിച്ച് അക്രമം നടത്താനും അസ്ഥിരത ഉണ്ടാക്കാനും സാധിക്കാത്ത ഒരവസ്ഥ. അത് പാകിസ്ഥാന് പട്ടാളവും അല്ലെങ്കിൽ ഈ ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ പാകിസ്ഥാൻ അകത്ത് തന്നെ മരിച്ചു വീഴുന്ന നിലനിൽപ്പില്ലാത്തൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് കാർഗിൽ യുദ്ധത്തിനുള്ള മറുപടിയാണ് അഞ്ഞൂറ്റി നാൽപ്പതിന് അതിന്റെ നാലിരട്ടിയോ അഞ്ചിരട്ടിയോ പട്ടാളക്കാരെ തുടർച്ചയായിട്ട് കൊന്നുപോകുന്ന ഒരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഈ പാകിസ്ഥാൻ പറയുന്നത് പോലെ ഓപ്പറേഷൻ തീർന്നു അല്ലെങ്കിൽ ട്രെയിൻ തട്ടിയെടുത്തവരെ മോചിപ്പിച്ചു, ഒന്നും നടന്നിട്ടില്ല. ഇപ്പോഴും അവിടെ ഭയങ്കരമായ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ബലൂചിസ്ഥാനികളുടെ മുമ്പിൽ പാകിസ്ഥാൻ ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. പട്ടാള അവിടുത്തെ പട്ടാളക്കാർ ഇപ്പൊ ചെയ്യുന്നത് ബലൂചി അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കുന്ന ജോലി മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കും പാകിസ്ഥാൻ അസ്ഥിരമായി. ഇതിന് കാരണം ഇന്ത്യ മഹാരാജ്യമാണ്. ഇന്ത്യ മഹാരാജ്യത്തെ പാകിസ്ഥാൻ അകത്തുള്ള ഈ പറയുന്ന ആ ബലൂചിസ്ഥാനുമായിട്ടും താലിബാനുമായിട്ടുള്ള നയതന്ത്രം തന്നെയാണ് ഇന്ത്യയുടെ വിജയമാണ് ഇതിനകത്തൊന്നും കാണിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.